Radio Lime News Update.
Brought to you by Joyalukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ എണ്ണം അഞ്ച് വർഷത്തെ ഉയർച്ചയിൽ. മോർഗേജ് നിരക്ക് വെല്ലുവിളിയാകുമോ എന്ന പ്രതിസന്ധിയിൽ. യു കെയിലെ ഭവന വിപണിയിൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ എണ്ണം അഞ്ച് വർഷത്തെ ഉയർന്ന നിലയിലെത്തി. ഇതോടെ വീടുകളുടെ വില താഴുമോ എന്ന ചോദ്യമാണ് വ്യാപകമായി ഉയരുന്നത്. എന്നാൽ അതിനിടെ വെല്ലുവിളിയായി മോർഗേജ് നിരക്ക് വർധനയുമുണ്ട്. ഒരു വർഷത്തിന് മുൻപത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ വിപണിയിൽ ഇരുപത് ശതമാനം അധികം വീടുകളുണ്ട് എന്നാണ് പ്രോപ്പർട്ടി പോർട്ടലായ സൂപ്ല വ്യക്തമാക്കുന്നത്. വിപണിയിലേക്ക് വീടുകൾ ഒഴുകുന്നതിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുള്ളതായി സൂപ്ല പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ ലഭ്യമായതിന്റെ ഇരട്ടി വീടുകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുള്ളത്. അതേസമയം കൂടുതൽ വീടുകൾ വിപണിയിലേക്ക് എത്തുമ്പോഴും മോർഗേജ് നിരക്കുകൾ വീണ്ടും ഉയർന്നു തുടങ്ങിയത് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ നീട്ടിവെക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ഡിമാൻഡിനെ മറികടന്ന് വീടുകളുടെ സപ്ലൈ വർദ്ധിക്കുന്നതോടെ ചില മേഖലകളിൽ വില കുറയാൻ കാരണമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കുറയുന്ന പലിശ നിരക്കുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കുന്നില്ല. എന്നാൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ എണ്ണം അനുഗ്രഹമാകുന്നു. വീട് വാങ്ങാൻ മോഹിക്കുന്നവരെ സംബന്ധിച്ച് തിരഞ്ഞെടുക്കാൻ കൂടുതൽ വീടുകൾ ലഭ്യമാണ്, എസ്റ്റേറ്റ് ഏജന്റുമാരും അഭിപ്രായപ്പെടുന്നു. പൗരത്വം കിട്ടാൻ ബ്രിട്ടീഷ് സംസ്കാരവും ജീവിതശൈലിയുമെല്ലാം വരുന്ന സിറ്റിസൺഷിപ്പ് ക്വിസ് പാസ്സാവണം. കുടിയേറ്റക്കാരൊക്കെ യു കെയിലെത്തുന്നത് പൗരത്വം മോഹിച്ചുകൂടിയാണ്. പൗരത്വം കിട്ടാൻ ഇനി കൂടുതൽ കടമ്പകൾ താണ്ടണം. പൗരത്വം കിട്ടാൻ അപേക്ഷകൻ തീർച്ചയായും ഒരു സിറ്റിസൺഷിപ്പ് ക്വിസ് പാസ്സായിരിക്കണം. ബ്രിട്ടനുമായി ബന്ധപ്പെട്ട മൂവായിരത്തിലധികം വസ്തുതകളെ ആസ്പദമാക്കിയുള്ളതായിരിക്കും ഈ ക്വിസ്. സാധാരണയായി ഇരുപത്തിനാല് ചോദ്യങ്ങളായിരിക്കും ഇതിലുണ്ടാവുക. അത് പൂർത്തിയാക്കുവാൻ നിങ്ങൾക്ക് ലഭിക്കുക നാൽപ്പത്തിയഞ്ച് മിനിറ്റ് സമയവും. ബ്രിട്ടീഷ് സംസ്കാരവും ജീവിതശൈലിയുമെല്ലാം വരുന്നതാണ് ക്വിസ്. ബ്രിട്ടീഷ് ചരിത്രം, രാഷ്ട്രീയം, ബ്രിട്ടീഷ് ജീവിതത്തിലെ അടിസ്ഥാന തത്വങ്ങൾ എന്നിവയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്വിസിൽ നിന്ന് തിരഞ്ഞെടുത്ത പതിമൂന്ന് ചോദ്യങ്ങളാണ് ഡെയിലി എക്സ്പ്രസ് പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്. നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ശരാശരി എഴുപത്തിയഞ്ച് മാർക്കെങ്കിലും ലഭിച്ചാൽ മാത്രമേ ഈ ക്വിസിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ അടുത്ത കാലത്ത് എക്സൈസ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനത്തിൽ തെളിഞ്ഞത് ഒട്ടുമിക്ക ബ്രിട്ടീഷുകാർക്കും അവരുടെ രാജ്യത്തെക്കുറിച്ച് അറിയില്ല എന്നാണ്. മൊത്തം ഇരുന്നൂറ്റി എഴുപത് പേരെയാണ് പഠനത്തിനായി തിരഞ്ഞെടുത്തത്. അവരിൽ ഭൂരിഭാഗവും ബ്രിട്ടീഷ് പൗരന്മാരുമായിരുന്നു. മൂന്നിൽ രണ്ട് ബ്രിട്ടീഷുകാരും പരീക്ഷയിൽ പരാജയമടയുകയായിരുന്നു. London, Bristol, Sheffield, Liverpool, Manchester എന്നിവിടങ്ങളിൽ മഴ വ്യാപിക്കും. വരണ്ട കാലാവസ്ഥയിലെ വീക്കെൻഡിന് പിന്നാലെ യു കെയിലേക്ക് മഴയുടെ വരവ്. വ്യാഴാഴ്ച മുതൽ രാജ്യത്ത് മഴ തുടങ്ങുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്. ഇത് പത്ത് ദിവസത്തേക്ക് നീണ്ടു നിൽക്കുമെന്നാണ് സൂചന. യു കെയിലെ മിക്ക പ്രദേശങ്ങളിലും ഓരോ ദിവസവും മഴ പെയ്യുമെന്നാണ് ബി ബി സി വെതർ കണക്കുകൂട്ടുന്നത്. London, Bristol, Sheffield, Liverpool, Manchester എന്നിവിടങ്ങളിൽ മഴ പെയ്തിറങ്ങും. അതേസമയം വെയിൽസിലെയും നോർത്ത് വെസ്റ്റ് ഇംഗ്ലണ്ടിലെയും ഭാഗങ്ങളിൽ ഇന്നു മുതൽ തന്നെ മഴയ്ക്ക് ആരംഭമാകും.
മാരത്തോണിനിടെ ഇരുപത്തിയഞ്ച് വൈൻ സാമ്പിളുകൾ രുചിച്ച് ഒരു വ്യത്യസ്ത ഓട്ടം. ചാരിറ്റിക്കായി വൈൻ വ്യാപാരി സ്വരൂപിച്ചത് പതിനാലായിരത്തിലധികം പൗണ്ട്. മാരത്തോണിനിടെ ഇരുപത്തിയഞ്ച് വൈൻ സാമ്പിളുകൾ രുചിച്ച് പതിനാലായിരത്തിലധികം പൗണ്ട് സ്വരൂപിച്ച് വൈൻ വ്യാപാരി. അൻപത്തിരണ്ടുകാരനായ ടോം ഗിൽബെ ഗ്ലൂക്കോസ് ജെല്ലുകൾക്ക് പകരം ഓരോ മൈലിലും വ്യത്യസ്തമായ വീഞ്ഞ് ആസ്വദിക്കുകയാണ് ചെയ്തത്. തന്റെ റണ്ണിംഗ് ബെൽറ്റിൽ രണ്ട് ഗ്ലാസുകൾ ഘടിപ്പിച്ച ടോം ഓരോ വീഞ്ഞിന്റെയും വിന്റേജ്, മുന്തിരി നിർമ്മാതാവ് എന്നീ വിവരങ്ങൾ ഊഹിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. ഒന്നാം മൈലിൽ രണ്ടായിരത്തി പതിനെട്ടിലെ ബൽഗണ്ടി പിനോട്ട് നോയറിനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ടോം വ്യത്യസ്ത മാരത്തോണിന് തുടക്കം കുറിച്ചത്. ഇരുപത്തിയഞ്ച് വൈനുകളിൽ ഇരുപത്തിയൊന്നെണ്ണവും ടോം ശരിയായി തന്നെ പറഞ്ഞു. തനിക്ക് ലഭിച്ച വൈൻ സാമ്പിളുകളിൽ നിന്ന് സിപ്പുകൾ മാത്രമാണ് ടോം കുടിച്ചത്. ഇത് ഒരു പരിധിവരെ അദ്ദേഹത്തെ അവശനാക്കാതെ സഹായിച്ചു. ഓക്സ്ഫോർഡിലെ സോവൽ ഹൗസ് ഹോസ്പിസ് ചാരിറ്റിക്കായി രണ്ടായിരം പൗണ്ട് സമാഹരിക്കാനാണ് താൻ ലക്ഷ്യമിട്ടതെന്ന് ടോം പറയുന്നു. പ്രതിരോധ ചിലവുകൾക്കായി കൂടുതൽ തുക വകയിരുത്തി യു കെ. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിരോധ ചിലവ് പ്രതിവർഷം എൺപത്തിയേഴ് ബില്യൺ പൗണ്ടായി ഉയരും. ആഗോള ഭീഷണികളുടെയും മധ്യേഷ്യയിലെ വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങളുടെയും പശ്ചാത്തലത്തിൽ പ്രതിരോധ ചിലവ് ഉയർത്താനൊരുങ്ങി യു കെ. ജി ഡി പിയുടെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം പ്രതിരോധ ചിലവുകൾക്കായി നീക്കിവെക്കുമെന്നാണ് പ്രധാനമന്ത്രി ഋഷി സുനാക് പറഞ്ഞത്. ഇതനുസരിച്ച് രണ്ടായിരത്തി മുപ്പതോടെ യു കെയുടെ പ്രതിവർഷം പ്രതിരോധ ചിലവ് എൺപത്തിയേഴ് മില്യൺ പൗണ്ടായി ഉയരും. പ്രതിരോധ ചിലവ് ഉയർത്തണമെന്നതിൽ ഡിഫൻസ് സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് ഉൾപ്പെടെയുള്ള ടോറി എം പിമാർ വളരെ നാളുകളായി കടുത്ത സമ്മർദ്ദമായിരുന്നു സർക്കാരിന്റെ മേൽ ചെലുത്തിയിരുന്നത്. ഉക്രൈന് പ്രതിവർഷം മൂന്ന് ബില്യൺ പൗണ്ടെങ്കിലും ധനസഹായം നൽകുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിരോധ ചിലവുകളുടെ പരിധിയിൽ വരുന്നുണ്ട്. യു കെയുടെ പ്രതിരോധ വിഷയത്തിൽ കടുത്ത വിമർശനമാണ് ലേബർ പാർട്ടി നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവന പ്രതിപക്ഷ പ്രതിപക്ഷത്തിനുള്ള മറുപടിയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഇനി നാട്ടിലെ വാർത്തകൾ. നിമിഷപ്രിയയെ കാണാൻ അമ്മയ്ക്ക് അനുമതി, ജയിലിലെത്താൻ നിർദ്ദേശം, സഫലമാകുന്നത് പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പ്. വധശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മകൾ നിമിഷപ്രിയയെ കാണാൻ അമ്മ പ്രേമകുമാരിക്ക് അനുമതി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സനയിലെ ജയിലിൽ എത്താനാണ് ജയിൽ അധികൃതർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നീണ്ട പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മയും മകളും തമ്മിൽ കാണുന്നത്. ശനിയാഴ്ചയാണ് പ്രേമകുമാരിയും ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയും യമനിലെ ബിസിനസ്സുകാരനുമായ സാമുവൽ ജെറോമും കൊച്ചിയിൽ നിന്ന് യമൻ തലസ്ഥാനമായ ഏഡനിലേക്ക് വിമാനം കയറിയത്. ഹൂതികൾക്ക് മുൻതൂക്കമുള്ള മേഖലയായ സനയിലാണ് നിമിഷപ്രിയ ജയിലിൽ കഴിയുന്നത്. അവിടേക്കുള്ള അനുമതി കിട്ടിയ ശേഷമാണ് പുറപ്പെട്ടത്. ഏഡനിൽ നിന്ന് റോഡ് മാർഗം പന്ത്രണ്ട് മണിക്കൂർ യാത്ര ചെയ്ത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ഇരുവരും സനയിലെത്തി. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തെയും കാണും. മൂന്ന് മാസത്തെ യമൻ വിസയാണ് പ്രേമകുമാരിക്ക് ലഭിച്ചിട്ടുള്ളത്. മകളെ കാണണമെന്ന പ്രേമകുമാരിയുടെ ആവശ്യത്തിന് നേരത്തെ കേന്ദ്രം അനുമതി നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ഡൽഹി ഹൈക്കോടതിയാണ് യാത്രയ്ക്ക് അനുമതി നൽകിയത്. അബ്ദുറഹീമിന്റെ മോചനത്തിൽ അനിശ്ചിതത്വം. പണം വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറാനായിട്ടില്ല. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. മോചനദ്രവ്യം നൽകുന്നതിനായി ശേഖരിച്ച മുപ്പത്തിനാല് കോടി രൂപ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറാൻ ആയിട്ടില്ല. വിദേശകാര്യ മന്ത്രാലയം നടപടിക്രമങ്ങൾ വേഗത്തിലാക്കണമെന്ന് നിയമസഹായ സമിതി ആവശ്യപ്പെട്ടു. പണം കൈമാറാനുള്ള അക്കൗണ്ട് നമ്പർ വിദേശകാര്യ മന്ത്രാലയം ട്രസ്റ്റിന് നൽകിയിട്ടില്ല. മരണപ്പെട്ട യുവാവിന്റെ കുടുംബത്തിന് പണം കൈമാറേണ്ടത് വിദേശകാര്യ മന്ത്രാലയം വഴിയാണ്.
പണം സമാഹരിച്ച വിവരം കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി സൗദിയിലെ ഇന്ത്യൻ എംബസി വഴി വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചിരുന്നു. ട്രസ്റ്റിന്റെ അക്കൗണ്ടിലുള്ള പണം ട്രാൻസ്ഫർ ചെയ്യാനുള്ള എല്ലാ നടപടികളും രണ്ട് ദിവസത്തിനകം പൂർത്തിയാക്കുകയും ചെയ്തു. എന്നാൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടും പണം കൈമാറാനുള്ള അക്കൗണ്ട് നമ്പർ വിദേശകാര്യ മന്ത്രാലയം കൈമാറിയിട്ടില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് നിയമസഹായ സമിതി ആവശ്യപ്പെട്ടു. പ്രചാരണം അവസാന മണിക്കൂറുകളിലേക്ക്. ഇന്ന് കൊട്ടിക്കലാശം. കേരളമടക്കം എൺപത്തിയെട്ട് മണ്ഡലങ്ങൾ വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക്. സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന മണിക്കൂറുകളിലേക്ക്. പരസ്യപ്രചാരണത്തിനുള്ള സമയം ഇന്ന് വൈകിട്ട് ആറു മണിക്ക് അവസാനിക്കും. വൈകിട്ട് നടക്കുന്ന കൊട്ടിക്കലാശം കെങ്കേമമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. കൊട്ടിക്കലാശത്തിന് ശേഷം വ്യാഴാഴ്ച നിശബ്ദ പ്രചാരണമാണ്. ഈ സമയം നിയമവിരുദ്ധമായി കൂട്ടം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്താൽ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് പണം കൈമാറ്റം, സൗജന്യങ്ങളും സമ്മാനങ്ങളും നൽകൽ, മദ്യവിതരണം എന്നിവ കണ്ടെത്തിയാൽ നടപടി ഉണ്ടാകും. വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെയുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഡ്രൈ ഡേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മദ്യവിതരണത്തിനും വിൽപ്പനയ്ക്കും നിരോധനമുണ്ട്. എല്ലാ വാഹനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കും. പുറത്തുനിന്നുള്ള പാർട്ടി പ്രവർത്തകർ മണ്ഡലത്തിൽ തുടരാൻ അനുവദിക്കില്ല. ലൈസൻസുള്ള ആയുധങ്ങൾ കൊണ്ടു നടക്കുന്നതിനുള്ള നിരോധനം ഫലം പ്രഖ്യാപിക്കുന്നതുവരെ തുടരും. ഇനി സ്പോർട്സ് വാർത്തകൾ. ചെൽസിക്കെതിരെ ആഴ്സണലിന് ചരിത്ര വിജയം. കിരീട പോരാട്ടത്തിൽ ആഴ്സണലിന് നിർണായക വിജയം. ലണ്ടനിൽ എമിറേറ്റ്സ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ എതിരില്ലാത്ത അഞ്ച് ഗോളുകളുടെ വിജയമാണ് ആഴ്സണൽ നേടിയത്. ചെൽസിക്കെതിരെയുള്ള ആഴ്സണലിന്റെ ഏറ്റവും വലിയ വിജയമാണിത്. നാലാം മിനിറ്റിൽ ട്രൊസാർഡിലൂടെ ആയിരുന്നു ചെൽസിയുടെ ആദ്യ ഗോൾ. ബാക്കി നാല് ഗോളുകളും രണ്ടാം പകുതിയിലാണ് വന്നത്. അൻപത്തിരണ്ടാം മിനിറ്റിൽ ഡിഫൻഡർ ബെൻ വൈറ്റിലൂടെ രണ്ടാം ഗോൾ വന്നു. അൻപത്തിയേഴാം മിനിറ്റിൽ മുൻ ചെൽസി താരം കൂടിയായ ഹവേർട്സിന്റെ വക മൂന്നാം ഗോൾ. അറുപത്തിയഞ്ചാം മിനിറ്റിൽ ഹവേർട്സ് തന്റെ രണ്ടാം ഗോളും എഴുപതാം മിനിറ്റിൽ ബെൻ വൈറ്റ് തന്റെ രണ്ടാം ഗോളും കൂടെ കണ്ടെത്തിയതോടെ ആഴ്സണലിന്റെ വിജയം പൂർത്തിയായി. ഇതോടെ മുപ്പത്തിനാല് മത്സരങ്ങളിൽ എഴുപത്തിയേഴ് പോയിന്റുമായി ആഴ്സണൽ ഒന്നാമത് നിൽക്കുന്നു. ഒരു മത്സരം കുറവ് കളിച്ച ലിവർപൂൾ എഴുപത്തിനാല് പോയിന്റുമായും രണ്ട് മത്സരം കുറവ് കളിച്ച മാഞ്ചസ്റ്റർ സിറ്റി എഴുപത്തിമൂന്ന് പോയിന്റുമായും പിറകിലുണ്ട്. ചെൽസിക്ക് എതിരായ വലിയ വിജയം ആഴ്സണലിന്റെ ഗോൾ ഡിഫറൻസ് പ്ലസ് അൻപത്തിയാറായി ഉയർത്തി. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റിമൂന്ന് ദശാംശം ആറ് നാല് ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.